Hi friends, good morning. ഇന്ന് ഞാനൊരു പുതിയ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫറല്ല, പക്ഷേ ലോ കോസ്റ്റ് തന്നെയാണ്. 10 രൂപ മുതലുള്ള ചെടികൾ ഇതിലുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ആദ്യ അവസാനം വരെയും കാണുക. എങ്കിൽ മാത്രമേ ഏതൊക്കെ ചെടികളാണ് 10 രൂപ, ഏതൊക്കെ 20 രൂപ എന്ന് തിരിച്ചറിയാനാവുകയുള്ളൂ. അതുപോലെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഒന്നുകൂടെ ആലോചിക്കുക, ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാൻ 10 രൂപയുടെ വീഡിയോ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഇനി ഒരു മാസം കൂടെ പിടിക്കും. കാരണം തൈകളെല്ലാം ചെറുതാണ്. അപ്പോൾ ഇച്ചിരി കൂടെ തൈകൾ വലുതായതിന് ശേഷം മാത്രമേ ആ വീഡിയോ ഇടുന്നുള്ളൂ. അതുപോലെ ഓർക്കിഡിൻ്റെ വീഡിയോയും ഇടുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം 2 മാസത്തിനകത്ത് ഈ 2 വീഡിയോയും ഞാൻ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ആദ്യ അവസാനം വരെയും കാണുക. അതുപോലെ ഇതൊരു ഹൗസ് gardening ആണ്. അപ്പോൾ തൈകൾ വളരെ കുറവാണ്, കുറച്ച് തൈകളെ കാണുകയുള്ളൂ. ഇപ്പോഴത്തെ വീഡിയോയ്ക്ക് വളരെയധികം തൈകൾ കുറവാണ്. കഴിഞ്ഞ വീഡിയോയ്ക്കും 34ഉം 37ഉം ഓർഡറുകൾ ഞാൻ അയച്ചു കഴിഞ്ഞു. പക്ഷെ 150ഓളം ഓർഡറുകൾ വന്നതാണ്. എനിക്കെല്ലാവർക്കും നൽകാൻ കഴിഞ്ഞില്ല. കാരണം 37ഓളമൊക്കെ എടുത്തപ്പോഴേക്കും എനിക്ക് ചെടികൾ തീർന്നു പോയി. അതാ സംഭവിച്ചത്. അപ്പോൾ അതിലെല്ലാവരും ക്ഷമിക്കുക. കാരണം എല്ലാവർക്കും ഹൗസ് gardening ആയതുകൊണ്ട് എല്ലാവർക്കും തരാനായിട്ട് കഴിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത് നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ഏതൊക്കെ ചെടികളാ എന്ന് കാണാം. നമ്മുടെ ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എല്ലാം കഴിഞ്ഞു. അടുത്ത് ന്യൂ ഇയറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഫയർ ക്രാക്കർ എന്ന് പറയുന്ന ചെടിയെ പരിചയപ്പെടാം. ഇത് വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഞാൻ രണ്ടും കൂടെ അടുത്തടുത്ത പൂച്ചട്ടിയിൽ വച്ചിരിക്കുകയാണ്. അപ്പോൾ കാലാവസ്ഥയുടെ വ്യതിയാനം കാരണം പൂക്കൾ വളരെ കുറവാണ്. എങ്കിലും അത്യാവശ്യം പൂക്കളുണ്ട്. എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ് ഈ ഫയർ ക്രാക്കർ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. വൈറ്റിനും 20 രൂപ, റെഡിനും 20 രൂപ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായിട്ട് സ്നാക്ക് പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ കഴിയുന്ന മഞ്ഞ നിറത്തിലുള്ള സ്നാക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. അടുത്ത് ഗ്രീൻ കളറിലുള്ള സ്നാക്ക് പ്ലാന്റാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 10 രൂപയാണ്. വെറും 10 രൂപ മാത്രമേ ഇതിനുള്ളൂ. സിറ്റൗട്ടിലെല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് ഇത്. അടുത്തതും ഒരു സ്നാക്ക് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. ഇതും ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ കഴിയും. നല്ല തൈകളാണ് തരുന്നത്. ഇത്തരം വലിപ്പമുള്ള തൈകൾ തന്നെയാണ് തരുന്നത്. നല്ല തൈകളാണ്. അടുത്ത് നമുക്ക് നല്ല ഒരു പൂവാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ ചെടിയാണ്. ഹാങ്ങിങ് ആയിട്ട് ഇട്ടിരുന്നതാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി താഴെ ഇറക്കി വെച്ചതാണ്. ഇതിൻ്റെ ഈ പൂവിൻ്റെ ചെടികൾക്ക് 20 രൂപയാണ് വില വരുന്നത്. നല്ല ചെടിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. അപ്പോൾ ഇത് ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. നല്ല വെയിലത്തിരിക്കുമ്പോൾ നല്ല കളറോടുകൂടെ ഇരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ചെടിയാണ്. സാധാരണ എല്ലാവരുടെയും വീടുകളിൽ കാണാറുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിലെല്ലാം നമ്മുടെ പൂച്ചട്ടികളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലൊരു സ്റ്റിക്ക് വയ്ക്കുമ്പോൾ അത് അതിൽ കയറി പിടിക്കുന്നുണ്ട്. നല്ല നല്ല രീതിയിലിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന് വെറും 10 രൂപ മാത്രമേ വിലയുള്ളൂ. ഇത് അടുത്തത് നമ്മുടെ ആന്തൂറിയമാണ്. റോസ് നിറത്തിൽ അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള ഒരു ആന്തൂറിയമാണ്. ഇതിൻ്റെ വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപ ആണ്. ഈ ആന്തൂറിയത്തിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇത്രയും വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. 30 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. അടുത്ത് കുറച്ച് കോളീസ് ചെടികളെ പരിചയപ്പെടാം. ഇതിൻ്റെ കട്ടിങ്സുകളാണ് തരുന്നത്. 10 രൂപ മാത്രമേ ഉള്ളൂ. 4 ഐറ്റം കോളീസ് ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ മാത്രമേ വിലയുള്ളൂ. തൈകളല്ല തരുന്നത്, കട്ടിങ്സുകളാണ് തരുന്നത്. കട്ടിങ്സ് എങ്ങനെയായിരുന്നാലും അത് പിടിക്കുന്നതാണ്, നന്നായിട്ട് പിടിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളറാണ്. ഇത് രണ്ടും ഒരേ കളർ തന്നെയാണ്. വെയിലിൻ്റെ വ്യത്യാസം അനുസരിച്ച് കളറിന് വ്യത്യാസം വരുന്നു. ഇതടുത്ത് ഗ്രീൻ കളറാണ്.
ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത് വേറൊരു കളറാണ്, ഗ്രീൻ കളറും ബ്രൗണും യെല്ലോയും എല്ലാം കൂടെ കലർന്ന ഒരു കോളീസാണ്. ഇതിൻ്റെ കട്ടിങ്സിനും 10 രൂപയാണ്. അടുത്ത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്, ലാവൻഡർ കളറാണ്. എപ്പോഴും പൂക്കൾ തരുന്നതാണ്. ഇതിന് 30 രൂപയാണ്. സാധാരണയായി ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മുടെ വെണ്ണീർ അല്ലെങ്കിൽ ചാരം, വിറക് കത്തിക്കുന്ന ചാരം ഉണ്ടല്ലോ, അത് ദൂരെ കൂടെ അല്പം ഇട്ട് കൊടുക്കുക, നന്നായിട്ട് പൂ തരും. പിന്നെ ഇത് നമ്മുടെ ചൈനീസ് ബാൽസമാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 20 രൂപയാണ്. നല്ല വലിയ തൈകളാണ് തരുന്നത്. 20 രൂപയാണ് ഈ ചൈനീസ് ബാൽസത്തിൻ്റെ റേറ്റെന്ന് പറയുന്നത്, 20 രൂപയാണ്. അടുത്തിന് വേറൊരു കളറുണ്ട്, അതിന് 25 രൂപയാണ്. ഇത് റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണ്. ഈ ചൈനീസ് ബാൽസത്തിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില. അടുത്ത് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇതിന് 10 രൂപ മാത്രമേ ഉള്ളൂ. ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്, 10 രൂപ. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. നമ്മുടെ എന്തോ പേരാ, മരത്താലി എന്ന് പറയും. ഇതിനും 10 രൂപ മാത്രമേ വിലയുള്ളൂ. മരത്താലിയാണ്, ഇതിന് 10 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇതിനും 10 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഹാങ്ങിങ് മെലസ്റ്റോമയാണ്, 10 രൂപ മാത്രമാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, എനിക്ക് പേരറിയത്തില്ല. ഇതിനും 10 രൂപയാണ്. അടുത്തത് മുറുവട്ടിയാണ്. ഇത് നമ്മുടെ പൂച്ചട്ടികളിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ബുഷായിട്ടിരിക്കും. ഒരു കുഞ്ഞു വെള്ള പൂവും വരുന്നുണ്ട്. കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ പുറത്ത് നല്ല സിൽവർ കളർ പോലെയും അടി ബ്രൗൺ കളറും ഇങ്ങനെ നല്ല ഒരു രസമാണ്. ഹാങ്ങിങ് ആയിട്ടിടാം. ഞാൻ ഹാങ്ങിങ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. നല്ലൊരു ഔഷധ സസ്യം കൂടെയാണ്, മുറുവൊട്ടിയാണ്. അടുത്തത് നമ്മുടെ രംഗൂണാണ്. എൻ്റെ രംഗൂണിലിപ്പോൾ പൂക്കളൊന്നുമില്ല, ഇഷ്ടംപോലെ പൂവായിരുന്നു, നിറച്ച് പൂക്കുന്നതാണ്. ഇതിൻ്റെ ഇത്രയും വലിയ തൈകളാണ്. 25 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. വർഷം മൊത്തം പൂ തരുന്നതാണ്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ധാരാളം തൈകളുണ്ട്. 20 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് എനിക്ക് ഉണങ്ങിപ്പോയി, അത് കാരണം പൂക്കൾ കാണിച്ചു തരാൻ പറ്റുന്നില്ല. നല്ല ഓറഞ്ച് കളറിലുള്ള കുലകുലയായിട്ടുള്ള പൂക്കളാണ്.
ഇത് ഒരു അഗ്ലോണിമയാണ്. നല്ല വലിയ തൈകളാണ് ഇരിക്കുന്നത്. ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും ഒരു അഗ്ലോണിമയാണ്. ഇതും വലിയ തൈകൾ തന്നെയാണ്. വലുതുണ്ട്, ചെറിയ തൈകളുണ്ട്. ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്തത് വൈറ്റ്, ഇത് വൈറ്റ് കളറിലുള്ള പൂക്കളുണ്ട്, പിങ്ക് കളറിലുള്ളതുണ്ട്, ബ്ലൂ കളറിലുള്ളതുണ്ട്. മൂന്നും കൂടി 15 രൂപ. ഓരോന്നിനും 5 രൂപ വെച്ചേ വില ഇട്ടിട്ടുള്ളൂ. മൂന്നും കൂടെ 15 രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. അടുത്തത് നമ്മളെ മനോഹരിയായ അഡിനിയമാണ്. നിറച്ച് പൂക്കൾ ഓരോ കുലയായിട്ടുണ്ടാകും. അപ്പോൾ ഒറ്റ പെറ്റലാണ്. ഈ അഡിനിയത്തിൻ്റെ തൈകൾ നല്ല വലിയ, അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ഈ അഡിനിയത്തിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. നല്ല അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ് ഇതിന് തരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയിക്കുക. പിന്നെ അടുത്ത ഒരു വീഡിയോ ഉടനെ ഉണ്ടാകും. 10 രൂപയുടേതും ഉണ്ട്. ആ ഓർക്കിഡിൻ്റെ വീഡിയോയും ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നല്ല ഇതിൻ്റെ തൈകൾ നമുക്കൊന്ന് കാണാം. ദാ ഈ വലിയ തൈകളാണ് തരുന്നത്, കണ്ടല്ലോ. നല്ല വലിയ തൈകളാണ് തരുന്നത്. ആവശ്യമുള്ളവർ അറിയിക്കുക. 25 രൂപയേ ഉള്ളൂ. Happy new year.